ഹരിയാനയിലെ രാഷ്ട്രീയം ഏത് നിമിഷവും മാറി മറിയാമെന്നുള്ള സാഹചര്യത്തിൽ BJPക്ക് മറ്റൊരു തിരിച്ചടി കൂടി വന്നിരിക്കുകയാണ്. അതായത് BJPയെ പിന്തുണക്കുന്ന സ്വതന്ത്ര MLA കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്തതിനു ശേഷം മരണപ്പെടുകയുണ്ടായി. അതോടെയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഭരണം നഷ്ടമാവും എന്നുള്ള അവസ്ഥയിലേക്ക് BJPയെ കൊണ്ടെത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ബാദ്ഷാപൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്ര MLA Rakesh Daulatabad ഗുരുഗ്രാമിൽ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. ആദ്യമായി MLA ആയ ദൗലത്താബാദ് സഭയിൽ BJPയെ പിന്തുണക്കുകയായിരുന്നു. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10,157 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് BJP തന്നെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ദൗലത്താബാദിന്റെ മരണത്തോടെ 90 അംഗ ഹരിയാന നിയമസഭയുടെ അംഗബലം ഇപ്പോൾ 87ആയി കുറഞ്ഞിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ അദ്ദേഹം ഇപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ്. അദ്ദേഹം കർണാൽ നിയമസഭാ സീറ്റ് രാജിവെച്ചാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. അതുപോലെ റാനിയയിൽ നിന്നുള്ള രഞ്ജിത് സിംഗ് ചൗട്ടാല അദ്ദേഹം BJPയിൽ ചേർന്നതിന് പിന്നാലെ നിയമസഭാ അംഗത്വം രാജിവെച്ചിരുന്നു. അങ്ങനെ 2 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് ഓൾറെഡി. ഇപ്പോൾ ദൗലത്താബാദിന്റെ മരണത്തോടെ 3 സീറ്റുകളാണ് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നത്. സഭയുടെ നിലവിലെ അംഗബലം അനുസരിച്ച് ഭൂരിപക്ഷം 44ആണ്. BJPക്ക് 40 MLA-മാരും മറ്റ് 2 സ്വതന്ത്രരുടെ പിന്തുണയുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 42 പേരാണ് BJPക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളത്. മാന്ത്രിക സംഖ്യ 44ആണെന്നിരിക്കെ കോൺഗ്രസിന് 30 MLA-മാരും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്ന ജൻനായക് ജനതാ പാർട്ടിക്ക് 10 MLA-മാരും ഇന്ത്യൻ നാഷണൽ ലോക്ദളിന് 1 MLA-യും ഇതുകൂടാതെ BJPയെ പിന്തുണക്കാത്ത 4 സ്വതന്ത്ര MLA-മാരുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 45 MLA-മാർ BJPക്കെതിരാണ്. ഗവർണർ എന്ത് തീരുമാനം എടുക്കുമെന്നതാണ് അവരും ഉറ്റുനോക്കുന്നത്. കാരണം സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി 6 മാസങ്ങൾ കൂടിയുണ്ട്. അവിശ്വാസത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമേ ആ കാര്യത്തിൽ തീരുമാനമുണ്ടാവുള്ളൂ. പരമാവധി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നും വരാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണത്തിന് പോലും ഗവർണർ ചിലപ്പോൾ ശുപാർശ ചെയ്തേക്കാനും സാധ്യതയുണ്ട്.